മുകേഷ് എവിടെയെല്ലാം ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയെല്ലാം എന്താണ് നടന്നതെന്ന് സഹോദരിമാർ മുന്നിലിരിക്കുന്നത് കൊണ്ട് പറയാൻ കഴിയില്ലെന്നും പണ്ടുള്ളവർ പറയുന്നത് പോലെ നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്, നടന്ന് പൂശുക എന്നത് ആദ്യമായി കേൾക്കുകയാണെന്നും കെ മുരളീധരൻ.
അതും എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ എന്താണ് നടന്നതെന്ന് സഹോദരിമാര് മുമ്പിലുള്ളതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പണ്ട് കാലത്ത് ചില കുറിച്ച് പറയും നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്, നടന്ന് പൂശുന്ന ആദ്യമായിട്ട് കേൾക്കുക. അതൊരു MLA, ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു MLA. അപ്പൊ ആദ്യം ഈ വിദ്വാനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ അന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഒരു സിനിമാ നടിയായിരുന്ന, ഫേമസ് സിനിമാ നടിയായിരുന്നു. അവര് തന്നെ അവരെ ഇന്റർവ്യൂ നടത്തിയതാരാ? ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു അന്ന്, ഇന്ത്യ വിഷന്റെ ഇന്റർവ്യൂ നടത്തിയത് ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതിൽ തന്നെ മുകേഷിന്റെ മുൻ ഭാര്യ പറഞ്ഞത് ഇയാൾക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഒരുതരം ഞരമ്പ് രോഗമാണ്. അങ്ങനെ അവസാനം ഇവര് ഡൈവോഴ്സ് ചെയ്തു പോയി.
News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?